പക്ഷേ കരിപ്രസാദം ക്ഷേത്രത്തിന് പുറത്തുണ്ടാക്കുന്നതായി കണ്ടെത്തി അത് ഇന്നലെ വിജിലൻസ് റെയ്ഡിൽ പിടിച്ചിട്ടുണ്ട്. എനിക്കിന്ന് പത്രങ്ങളിൽ അത് വാർത്തയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഭഗവാന്റെ പ്രസാദമായിട്ട് കൊടുക്കുന്നത് ഭഗവാന്റെ മുന്നിൽ ഹോമിച്ച എരിച്ച കരിയാണ് വേണ്ടത്. അതിന് പകരം പുറത്തു നിന്ന് കൊണ്ടുവന്ന റെഡിമെയ്ഡ് കരി, കുറച്ച് നെയ്യ്, ചന്ദനത്തിൻ്റെ പൊടി, അതുകൂടാതെ ഡസൻ കണക്കിന് മദ്യക്കുപ്പി. ക്ഷേത്രത്തിൽ ഭക്തന്മാർക്ക് കൊടുക്കുന്നത് പുറത്തുണ്ടാക്കുന്ന ഈ പ്രസാദമാണ്. ഭക്തർക്ക് കൊടുക്കുന്ന പ്രസാദത്തിൽ വലിയ വെട്ടിപ്പ് നടക്കുന്നു, വലിയ ചതികൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എന്തിനാണ് ഈ കരിപ്രസാദം വേറെ ഉണ്ടാക്കിയത്?
ആറന്മുളയിൽ സംഭവിച്ചതുപോലെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലും ആചാരലംഘനം നടന്നു,
നടന്നിട്ടുണ്ടാവണം. കാരണം ഇപ്പോൾ വരുന്ന വാർത്ത, കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം അറിയാലോ, കേരളത്തിലെ ലക്ഷക്കണക്കിനായ ഭക്തന്മാരുടെ ഏറ്റവും വിശ്വാസമുള്ള ഒരു ഗണപതി ക്ഷേത്രമാണ് വെളിപ്പുറത്താണ് കൊട്ടാരക്കര ഭഗവാൻ, അല്ലേ?
അതെ അതെ, കൊട്ടാരക്കര. അതെ,
സർവാഭീഷ്ടങ്ങളും സാധിക്കാൻ, സർവ്വവിഘ്നങ്ങളും മാറ്റാൻ കഴിവുള്ള കൊട്ടാരക്കര ഗണപതി. അവിടുത്തെ ഉണ്ണിയപ്പം അതിപ്രശസ്തമാണ്, വളരെ രുചികരമായ ഉണ്ണിയപ്പമാണ്.
വളരെ പ്രസിദ്ധം. അതെ
അതുപോലെ തന്നെ അവിടുത്തെ വളരെ പ്രധാനപ്പെട്ടൊരു പ്രസാദമാണ് കരിപ്രസാദം. കരിപ്രസാദം എന്ന് പറഞ്ഞാൽ വളരെ ക്ഷേത്രത്തിൽ വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കുന്ന, വളരെ പരിമിതമായ അളവിലുണ്ടാക്കുന്നതാണ്. ഇനിയിപ്പോൾ ഭക്തരൊക്കെ കൂടുതൽ വരികയാണെങ്കിൽ അത് മുന്നിൽ എരിയുന്ന ഹോമകുണ്ടത്തിലെ നിന്നെടുക്കും. അപ്പോൾ നമുക്കറിയാം, ഈ ഗണപതി ഹോമം നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രസാദത്തിന് പ്രത്യേകതയുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോഴും പുതിയ വീട് വെക്കുമ്പോഴൊക്കെ നമ്മൾ ഗണപതി ഹോമം നടക്കും, സർവ്വവിഘ്നങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഗണപതി ഹോമം നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ കരി ചേർത്തുള്ള ചന്ദനം നമ്മൾ തൊടുന്നതാണ്. അത് ഒരു ഗണപതിയുടെ ഒരു സാന്നിധ്യമുള്ള ഗണപതിയെ പൂജിച്ചതിൻ്റെ ഭാഗമാണ്. അപ്പോൾ വളരെ കൊട്ടാരക്കരയിലെ ഈ ഉണ്ണിയപ്പം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ത്, ഈ പറയുന്ന കരിപ്രസാദം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കതിൻ്റെ ആ വിശ്വാസപരമായ കാര്യം അറിയില്ല. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നലെ ദേവസ്വം വിജിലൻസ് ഒരു പരാതി കിട്ടിയപ്പോൾ ഒരിടത്തൊരു മിന്നൽ പരിശോധന നടത്തി. അമ്പലത്തിനോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിൻ്റെ ടെറസിൽ പരിശോധന നടത്തി. ഒരു കൊച്ചു മുറി അവിടെയുണ്ട്. ആ മുറിക്കകത്ത് നോക്കുമ്പോൾ ചാക്ക് കണക്കിന് കരി കെട്ടി വെച്ചിട്ടുണ്ട്. കരി വാങ്ങാൻ കിട്ടും. നമ്മുടെ മാർക്കറ്റിൽ പോയാൽ കരി വാങ്ങാൻ കിട്ടും, അറിയാമോ?
അതെ അതെ, പല ആവശ്യം.
നമുക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കരി. ഈ കരി ഇട്ടിട്ട് ഈ ഒല കത്തിക്കാനും ഒക്കെ, തീ കത്തിക്കാൻ കരി ഉപയോഗിക്കും. വിറക് മാത്രമല്ല, കരി ഉപയോഗിച്ചും തീ കത്തിക്കാം.
പഴയ ഈ നാട്ടിലൊക്കെ തേപ്പൊട്ടി തേക്കാനൊക്കെ ഉപയോഗിക്കും
തേക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. കുറച്ച് ചിരട്ട ഇട്ടിട്ട് ബാക്കി കരിയിടും.
കരി
കരി എറണാകുളം മാർക്കറ്റിൽ കിട്ടും, കരി വിൽക്കുന്ന കടയുണ്ട്. അപ്പോൾ കരി വാങ്ങി ഈ കരിക്കട്ട നിറച്ച ചാക്കുകൾ, പിന്നെ റെഡിമെയ്ഡ് ചാർക്കോൾ, റെഡിമെയ്ഡ്. അപ്പോൾ ശരിക്കും ഭഗവാന്റെ പ്രസാദമായിട്ട് കൊടുക്കുന്നത് ഭഗവാന്റെ മുന്നിൽ ഹോമിച്ച എരിച്ച കരിയാണ് വേണ്ടത്.
നേരി.
അതിന് പകരം പുറത്തു നിന്ന് കൊണ്ടുവന്ന റെഡിമെയ്ഡ് കരി, കുറച്ച് നെയ്യ്, ചന്ദനത്തിൻ്റെ പൊടി, അതുകൂടാതെ ഡസൻ കണക്കിന് മദ്യക്കുപ്പി.
ഇത്രയും ദേവസ്വം വിജിലൻസ് പിടിച്ചു. വിജിലൻസ് SI R രാകേഷിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു മിന്നൽ റെയ്ഡിലാണ് ഇത്തരം സാധനങ്ങൾ പിടിച്ചെടുത്തത്. അപ്പോൾ എന്തിനാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ കൊടുക്കുന്ന കരിപ്രസാദം വേറെ ക്ഷേത്രത്തിന് പുറത്തുള്ള ഒരു കെട്ടിടത്തിലുണ്ടാക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൽ ആർക്കെങ്കിലും സാമ്പത്തിക ലാഭമുണ്ടോ? അതോ ഇനി ക്ഷേത്രത്തിൽ ഭക്തന്മാർക്ക് കൊടുക്കുന്നത് പുറത്തുണ്ടാക്കുന്ന ഈ പ്രസാദമാണോ? അപ്പം ഈ നേരത്തെ തന്നെ പറഞ്ഞ പോലെ നമ്മൾ ആറന്മുളയിലെ കാര്യം പറഞ്ഞില്ലേ, ആറന്മുളയിൽ ഭഗവാന് നേദിച്ചിട്ടാണ് ആ സദ്യയാണെങ്കിലും മറ്റുള്ളവർ കഴിക്കേണ്ടത്. ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കുന്നു, ഭഗവാന് കൊടുത്തതിൻ്റെ ഒരു പങ്ക് കഴിക്കുന്നതുകൊണ്ടാണ് അമ്പലത്തിലെ പ്രസാദം പായസം ദിവ്യമാകുന്നത്, അല്ലേ? ഭഗവാൻ നമ്മൾ പായസം കഴിക്കുന്നത്, എനിക്കിന്നത് കടുംപായസം കഴിക്കണം, നെയ്പ്പായസം കഴിക്കാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്, വീട്ടിലുണ്ടാക്കാൻ വലിയ പാടാണ്, ഓ എത്ര കഷ്ടപ്പാടാണ്, ആ സാധനമെല്ലാം മേടിക്കണം, നെയ്യ് മേടിച്ചുണ്ടാക്കണം. എന്നാൽ പിന്നെ ആ അമ്പലത്തിൽ പോയിട്ട് ഒരു 200 രൂപ കൊടുത്തിട്ട് നെയ്പ്പായസം കഴിച്ചാൽ സുഖമായിട്ട് മേടിച്ച് നമുക്ക് പായസം കുടിക്കാനുള്ള ആഗ്രഹം. അങ്ങനെ ആരെങ്കിലും പായസം കഴിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. ഭഗവാന് തരുവാണ്, ഭഗവാനെ ഇന്ന കാര്യം നടന്നാൽ എന്നെ അനുഗ്രഹിക്കട്ടെ, ഞാനൊരു നെയ്പ്പായസം നേർന്നേക്കാം. എല്ലാം ഒരു മോണിറ്ററി ബെനിഫിറ്റാണ്. ഭഗവാനെ അത് ചെയ്തു തന്നാൽ നെയ്പ്പായസം കഴിച്ചേക്കാം, ഭഗവാന് നെയ്പ്പായസം തന്നേക്കാം എന്ന് പറയുന്ന തരത്തിലാണ് വിശ്വാസികൾ കൂടുതലും ചെയ്യുന്നത്. അതല്ല, ഭഗവാൻ ഇന്നൊരു നെയ്പ്പായസം കഴിച്ചേക്കാം, ഇങ്ങോട്ടൊന്നും ആഗ്രഹിക്കാതെ ചെയ്യുന്നവരുമുണ്ട്. കാരണം ഭഗവാന് നമ്മളൊരു വിശിഷ്യ ഭോജ്യം കൊടുക്കുകയാണ്. അപ്പോൾ ഭഗവാന് നേദിക്കും, അത് അതിലൊരു പങ്ക് നമുക്കും കിട്ടും. അപ്പോൾ നമ്മളത് കഴിക്കുന്നത് എങ്ങനെയെന്നറിയോ? ഈ വീട്ടിൽ നിന്ന് ഈ നമ്മുടെ അമ്മമാരോടും സ്ത്രീകളോടും ചോദിക്കൂ, കൊണ്ടുവരുന്ന അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം അവർ പവിത്രമായി കരുതുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്പ്പായസത്തിൽ നിന്ന് വ്യത്യസ്തമായി പവിത്രതയോടുകൂടി അമ്പലത്തിലെ നെയ്പ്പായസം കരുതുന്നത്? അത് ഭഗവാന്റെ മുന്നിൽ നേദിച്ചതാണ്, അല്ലേ? ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവെക്കുന്നു, ഭഗവാന് സങ്കല്പിച്ച് സമർപ്പിച്ചതിന് ശേഷം, അതായത് ഭഗവാൻ കഴിച്ചു, പിന്നീട് ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കി, ഞാൻ ഇന്ന് കഴിക്കുന്നത് ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കിയാണ്. അതുകൊണ്ടാണ് അതിന് പവിത്രത വരുന്നത്, അത് പുണ്യം നിറഞ്ഞ ഒന്നായി മാറുന്നത്. അപ്പോൾ പക്ഷേ അമ്പലപ്പുഴ ചെയ്തതെന്താണ്? അവർ മന്ത്രി കഴിച്ചതിൻ്റെ ബാക്കി ഭഗവാന് കൊടുത്തു. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് എന്തൊക്കെ തോന്നിയാസങ്ങൾ ചെയ്യാം, ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ എന്തെല്ലാം ചെയ്യുമെന്നതിൻ്റെ ഉദാഹരണമാണ് നമ്മളാണിന്ന് ഈ അമ്പലപ്പുഴയിലെ അല്ല ആറന്മുളയിലെ ഈ കാര്യം നമ്മൾ ബ്രേക്ക് ചെയ്തത്. അപ്പോൾ നേരത്തെ ഇതുപോലെ തന്നെ ഈ പ്രസാദത്തിൻ്റെ കാര്യത്തിൽ അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വാർത്തകൾ വന്നിരുന്നു. ക്ഷേത്രത്തിന് പുറത്ത് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറഞ്ഞ് ലേബൽ ഒട്ടിച്ച് വിൽക്കുന്നതിനെക്കുറിച്ച് പരാതികൾ വന്നിരുന്നു. ഇപ്പോൾ ശബരിമലയിൽ നോക്കൂ, ശബരിമലയിൽ എല്ലാവരും പോകുന്ന അപ്പവും അരവണയും വാങ്ങും. സത്യം പറഞ്ഞാൽ ഈ അപ്പവും അരവണയും ഭഗവാൻ നേദിക്കുന്നുണ്ടോ? സിനുവിനറിയാമോ? സിനു ശബരിമലയിൽ പോയി ജനം ടിവിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതല്ലേ?
അതെ, മനോരമയ്ക്ക് വേണ്ടി
ജനത്തിന് വേണ്ടി മാത്രമാണോ? മനോരമയ്ക്ക് വേണ്ടി പോയിട്ട് ശബരിമലയിൽ നെയ്യഭിഷേകം അല്ലേ, ഭഗവാൻ നേദിക്കുന്നു. നമ്മൾ കൊണ്ടുപോകുന്ന നെയ്യ് ഭഗവാന് നേദിക്കുന്നതാണ്. എന്നാൽ ഭഗവാന് നേദിച്ചിട്ടാണോ അപ്പോൾ അരവണയും തരുന്നത്?
അല്ല.
അല്ല.
അതായത് ഇത് സത്യത്തിൽ ഒരു ബേക്കറിയിൽ ഉണ്ടാക്കുന്നത് പോലെ ശബരിമലയിൽ ദേവസ്വം ബോർഡ് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ അപ്പം അരവണയും.
അതൊരു കച്ചവട തന്ത്രമാണ്.
കച്ചവടമാണ് സത്യത്തിൽ, അതാണ് വസ്തുത. ശബരിമല അയ്യപ്പൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും അരവണ നേദിച്ചു, അപ്പം നേദിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? നെയ്യഭിഷേക പ്രിയനെ എന്ന് കേട്ടിട്ടുണ്ട്, അരവണപ്രിയനെ എന്ന് കേട്ടിട്ടുണ്ടോ?
അതെ,
അപ്പപ്രിയനെ എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പം ഗോവിന്ദൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ല, അപ്പം ഗോവിന്ദൻ എന്ന് പറയാറുണ്ടല്ലോ, അപ്പപ്രിയനായ അയ്യപ്പൻ എന്ന് കേട്ടിട്ടുണ്ട്? ഇല്ല. ശബരിമലയിൽ ഏതോ സമയത്ത് എങ്ങനെയോ വന്നു ചേർന്ന ദേവസ്വം ബോർഡിലെ ആരുടെയോ കുബുദ്ധിയുടെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത സാധനമാണ് ഈ കൂടത്തിനടിച്ച പൊട്ടാത്ത അപ്പം,
അരവണ. ആ സോറി, അപ്പം.
അപ്പം.
ആ
അത് കടിച്ച് തിന്നുന്നതിൻ്റെ ഒരു പാടറിയാലോ.
പല്ലിളകാൻ വേണ്ടിയിട്ടൊരു
അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി കട്ടിയിലുണ്ടാക്കുക. ഈ ഭഗവാൻ അത് കഴിച്ചാൽ ഭഗവാന് പല്ല് പോകത്തില്ലേ? അത് നമ്മൾ നേരത്തെ പറഞ്ഞ കൊട്ടാരക്കര ഗണപതിയുടെ ഉണ്ണിയപ്പം ഒന്ന് കഴിച്ചു നോക്കൂ, എന്ത് സോഫ്റ്റാണ്.
എന്ത് സോഫ്റ്റാണ്. അതെ അതെ അതെ.
അപ്പോൾ ഇത് മനുഷ്യന് തിന്നാൻ പറ്റാത്ത സാധനം ഉണ്ടാക്കുന്നു. മാത്രമല്ല ഇതിനകത്ത് കീടനാശിനിയുടെ അംശം ഉണ്ടെന്ന് കണ്ടിട്ട് ലക്ഷക്കണക്കിന് ലിറ്റർ അരവണ അതിന് വാങ്ങിയ ഏലക്കായിൽ കീടനാശിനിയുടെ അംശം ഉണ്ടെന്ന് കണ്ടതിന് ലക്ഷക്കണക്കിന് ലിറ്റർ അരവണ നശിപ്പിക്കേണ്ടി വന്നു.
അപ്പം
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്,
അതിന് മുമ്പ് ഈ ഇതേപോലെ അപ്പത്തിനും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ചാക്ക് കണക്കിന് കൊണ്ടുപോയിട്ട് അത് നശിപ്പിച്ചിട്ടുണ്ട്.
നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡ് ചെയ്യുന്നത് വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളായിട്ട് കരുതുന്നു. അപ്പോൾ അതുപോലെ ദേവസ്വം ഈ കരിപ്രസാദത്തിൻ്റെ കാര്യത്തിൽ അമ്പലത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ വരാനിരിക്കുന്നുള്ളൂ. ഇപ്പം ഈ വിജിലൻസ് ഇന്നലെ റെയ്ഡ് നടത്തിയതേ ഉള്ളൂ. ദേവസ്വം വിജിലൻസിന് കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസിൽ മിന്നൽ പരിശോധന നടത്തിയപ്പോഴാണ് ഈ കരിപ്രസാദം കണ്ടിരിക്കുന്നത്. കരിപ്രസാദം വേറൊരു മുറിയിലുണ്ടാക്കുന്നു, ക്ഷേത്രത്തിന് പുറത്തുള്ള കെട്ടിടത്തിൻ്റെ മുറിയിലുണ്ടാക്കുന്നു. എന്നിട്ടെന്താ ചെയ്യുന്നത്? അതുണ്ടാക്കുന്ന മുറിയിൽ നിന്ന് മദ്യക്കുപ്പികൾ കിട്ടിയിരിക്കുന്നു.
മദ്യക്കുപ്പികളാണ്.
ഇനി മദ്യം ചേർത്താണ് അതുണ്ടാക്കുന്നത് ചാലിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും വല്ലാത്ത ദുരൂഹതയാണ് ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. വിശ്വാസികളുടെ, ഭക്തരുടെ എല്ലാ വിശ്വാസ പ്രമാണങ്ങളെയും അട്ടിമറിക്കുന്ന തരത്തിൽ, ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തെ അട്ടിമറിക്കുന്ന തരത്തിൽ വ്യാപകമായി നടക്കുന്നത്. കൊള്ള നടക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ വലിയ ചർച്ചയാണ്. ക്ഷേത്രങ്ങളിലെ ഭഗവാന്റെ സ്വത്തുവകകൾ, വഴിപാടായി കിട്ടുന്ന ആഭരണങ്ങൾ, വിഗ്രഹങ്ങൾ, ഇതൊക്കെ മോഷണം പോകുന്നു. അതിലെ സ്വർണം ഉരുക്കിയെടുക്കുന്നു, മാറ്റിയെടുക്കുന്നു. ഇതൊക്കെ നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവിടെ ഭക്തർക്ക് കൊടുക്കുന്ന പ്രസാദത്തിൽ വലിയ വെട്ടിപ്പ് നടക്കുന്നു, വലിയ ചതികൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എന്തിനാണ് ഈ കരിപ്രസാദം വേറെ ഉണ്ടാക്കിയത് എന്നതിൻ്റെ വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നുള്ളൂ. എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണല്ലോ ദേവസ്വം വിജിലൻസ് SI രാകേഷിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ റെയ്ഡ് നടന്നതും പിടിച്ചതും. അപ്പോൾ ഇത് കുറഞ്ഞ അളവിൽ, ഈ വളരെ കുറഞ്ഞ അളവിലാണ് കരിപ്രസാദം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാക്കി. എനിക്ക് അവിടെ ഞാൻ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്കറിയില്ല. ഞാൻ അവിടെ ഒരു തവണ ജീവിതത്തിൽ ഒരു തവണ മാത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ അകത്ത് ഞാൻ കയറിയില്ല, പുറത്ത് നിന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന ഒരാൾ, കോട്ടയം ജില്ലയിലുള്ള ഒരാൾ, അവിടുത്തെ മേൽശാന്തി ആയിരിക്കുമ്പോൾ പുതുമന മനു നമ്പൂതിരി മേൽശാന്തി ആയിരിക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു. പക്ഷേ ഞാനൊരു ദീർഘ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് എനിക്കങ്ങനെ ഒരു അകത്ത് കയറാനുള്ളൊരു ശുദ്ധിയില്ല എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ പുറത്ത് നിന്നു. അപ്പോൾ മനു നമ്പൂതിരി വന്നിട്ട്, എൻ്റെ പഴയ സുഹൃത്താണ്, അദ്ദേഹം വന്നിട്ട് എനിക്ക് ഒരു പാക്കറ്റിൽ ഉണ്ണിയപ്പം കൊണ്ട് തന്നു. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഞങ്ങൾ അവിടെ കാറിലിരുന്ന് കഴിച്ചു. അന്നല്ല എനിക്ക് ഇതുവരെ അവിടെ കയറാൻ, ഭഗവാനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല, ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ അതുകൊണ്ട് കരിപ്രസാദത്തിൻ്റെ കാര്യം എനിക്കറിയില്ല. പക്ഷേ കരിപ്രസാദം ക്ഷേത്രത്തിന് പുറത്തുണ്ടാക്കുന്നതായി കണ്ടെത്തി അത് നില വിജിലൻസ് റെയ്ഡിൽ പിടിച്ചിട്ടുണ്ട്. എനിക്കിന്ന് പത്രങ്ങളിൽ അത് വാർത്തയുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് കിട്ടിയൊരു വിവരമാണ്.
കണ്ടിട്ടില്ല ഇതുവരെ.
അപ്പോൾ എന്താണ്, പക്ഷേ അതൊരു ക്രമക്കേടുണ്ട്, ക്ഷേത്രാചാരങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ടാണല്ലോ ഇപ്പോൾ നടന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ മാത്രമല്ല, ഇപ്പം ഇതിനൊക്കെ പരിഹാരം ഇപ്പം ആറന്മുളയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, തന്ത്രി പറഞ്ഞിരിക്കുന്നത്, തന്ത്രി സെപ്റ്റംബർ 14-നാണ് വാസവന് കൊടുത്തതിൻ്റെ എച്ചിൽ ഭഗവാന് കൊടുത്തത്. അത് തെറ്റാണെന്ന് തന്ത്രി പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് പള്ളിയോട സേവാ സംഘവും ദേവസ്വം ബോർഡും എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് കമ്മീഷണറും എല്ലാം കൂടെ വന്നിട്ട് പ്രായശ്ചിത്തം ചെയ്യണം. എണ്ണാപ്പണം, നമ്മൾ മറ്റേ വീഡിയോയിൽ എണ്ണപ്പണം എന്ന് പറഞ്ഞു, എണ്ണപ്പണമല്ല, എണ്ണാപ്പണം. അതായത് പൈസ എണ്ണാതെ എത്ര ചെലവ് വരുമെന്ന് കണക്ക് കൂട്ടാതെ അഷ്ടമി രോഹിണിയുടെ അന്ന് നടത്തിയതുപോലെയുള്ള സദ്യ നടത്തണം, എന്നിട്ട് പ്രായശ്ചിത്തം ചെയ്യണം.
സദ്യ.
ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും. അതായത് മന്ത്രിക്ക് അമൃതയത്ത് കൊടുക്കാൻ വേണ്ടി, ഭഗവാൻ അമൃതയത്ത് കൊടുക്കാനാണ് സാർ ഈ സദ്യ നടത്തുന്നത് ക്ഷേത്രത്തിൽ. ഭഗവാന്റെ അമൃതയത്താണ്, ഭഗവാന്റെ ഭക്ഷണമാണ്, ഭഗവാന്റെ നേദ്യമാണ്. അത് ഭഗവാന് കൊടുക്കാതെ മന്ത്രിക്ക് കൊടുത്തു. ഈ മന്ത്രിമാർക്കൊക്കെ ഭഗവാന്റെ ഭോജ്യവസ്തു അവിഹിതമായി എടുത്ത് ഭഗവാന് കൊടുക്കാതെ എടുത്ത് കഴിച്ച മന്ത്രിമാർക്കൊക്കെ അല്ലെങ്കിൽ കഴിച്ച ആളുകൾക്കൊക്കെ നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ആ വിശ്വാസം അങ്ങനെയാണ്. ഞാൻ പറയുന്നത് വാസവൻ ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, വാസവൻ അറിയത്തില്ലായിരിക്കാം. കാരണം അവർ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ, നിരീശ്വരവാദികളാണല്ലോ. അവർക്ക് ഭഗവാന്റെ സദ്യയും തന്നെ മുന്നിലിരിക്കുന്ന സദ്യയെല്ലാം വെറും സദ്യ, വെറും മെറ്റീരിയൽ ഒബ്ജക്റ്റ് മാത്രമാണ്, ഭൗതിക വസ്തു മാത്രമാണ്. പക്ഷെ ഇതിന് വിശ്വാസപരമായൊരു സാധനമുണ്ട്. ആ വിശ്വാസപരമായ ഈ സംഗതിയെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ മാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ആ ആറന്മുളയാണെങ്കിലും കൊട്ടാരക്കരയാണെങ്കിലും ഇത്തരം ആചാര ലംഘനങ്ങളുടെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഈ കരിപ്രസാദവുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിന് പുറത്ത് കരിപ്രസാദം എന്തിനുണ്ടാക്കി, ആരുണ്ടാക്കി തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ആദ്യത്തെ ഒരു റിപ്പോർട്ടിങ്ങാണ് നമ്മൾ നടത്തുന്നത്. ബാക്കി വിശദ വിജിലൻസ് അന്വേഷണത്തിൽ നിന്നുള്ള വിശദവിവരങ്ങൾ പുറത്തു വരട്ടെ.